എന്ത് വില കൊടുക്കേണ്ടി വന്നാലും പ്രണയം ഒരുവന് പ്രിയപ്പെട്ടതാണ്. അത് ജീവന്റെ ശ്വാസമാണ്. പ്രണയത്തിനായി ഒരുവൻ എന്താണ് നൽകാതിരിക്കുക? തീർച്ചയായിട്ടും ശ്വാസം എന്ന ചിത്രം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലവ് സ്റ്റോറിയാണ്. കുടുംബസമേതം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണാവുന്ന നല്ലൊരു സിനിമയായിരിക്കും. Thank you, thank you very much. എന്നാൽ ഈ ഒരു പ്രകാശം ശ്വാസം എന്ന ചിത്രത്തിൽ വളരെയധികം നിറഞ്ഞു നിൽക്കട്ടെ. നമുക്ക് ഒരിക്കൽ കൂടെ ആശംസിക്കാം. Thank you. ചിങ്ങപ്പുലരിയിൽ തന്നെ ഓണപ്പാട്ടുകളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ചിങ്ങം ഒന്നിന് തന്നെ നമുക്ക് ഭാഷകളിലായി നാല് വിദേശ ഭാഷകളടക്കം എട്ട് എട്ട് ഭാഷകളിലായി വ്യത്യസ്ത ഭാഷകളിലായി ഇരുന്നൂറോളം സോങ്ങുകൾ ബൈഹാർട്ടാക്കി പാടുന്ന ഒരു സിംഗർ, ഒരു കൊച്ചു മിടുക്കി നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഞാൻ വേദിയിലേക്ക് welcome ചെയ്യുന്നു Poojaprem. നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. ഇരുന്നൂറിലധികം സോങ്ങുകളാണ് Poojaprem ബൈഹാർട്ടായി പാടുന്നത്. അത് കൂടാതെ ഒരുപാട് വ്യത്യസ്ത ലാംഗ്വേജുകളിൽ പാടി ഒരുപാട് പ്രേക്ഷകരുടെ മനം കീഴടക്കിയ നമ്മുടെ കൊച്ചു മിടുക്കിക്ക് ഒരിക്കൽ കൂടെ വളരെ എനർജിയോട് കൂടെ പോസിറ്റീവ് ബി Positive movie ക്രിയേഷൻസിന്റെ ശ്വാസം എന്ന ചിത്രത്തിന്റെ പൂജാ ചടങ്ങാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പോസിറ്റീവ് മൈൻഡോട് കൂടെ നല്ല ഹൃദയം നിറഞ്ഞ കയ്യടി കൊച്ചു മിടുക്കിക്ക്. കുറച്ച് ചെറിയൊരു ശബ്ദം പോരാ, നല്ലൊരു ക്ലാപ്പ്. ബാക്കില് റെസ്റ്റ് ചെയ്യുന്ന എല്ലാവരും ചേർന്ന് നല്ലൊരു കൈ കൊടുക്കാം. Thank you.
Oh Lord, you search me. You know my way. Keep on I found you. You love me. Your holy presence surrounded me in every season. You love me. You love me. At the cross I bow my knee, where your blood was shed for me. There's no greater love than this. You have overcome the grave. Your glory fills the highest place. What can separate me now? You go before me. You shield my way. Your hand above me. You love me. At the cross I bow my knee, where your blood was shed for me. There's no greater love than this. Whoa, you have overcome the grave. Your glory fills the highest place. What can separate me now? At the cross I bow my knee, where your blood was shed for me. There's no greater love than this. Whoa, you have overcome the grave. Your glory fills the highest place. What can separate me now?
Don't know why you made a way when you say that it is not. You don't know why you made a way when you say that it is not.
Thank you Pooja, thank you very much. ഈ ഒരു ചടങ്ങിൽ എനിക്ക് ഒരു കാര്യം കൂടെ പൂജയെ കുറിച്ച് പറയാനുള്ളത് ഓർക്കുന്നുണ്ടോ? നമ്മുടെ വിനു കൃഷ്ണൻ സാറിന്റെ കവിതയ്ക്ക് പൂജയ്ക്ക് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിനും കൂടെ നല്ലൊരു ക്ലാപ്പ് നമ്മുടെ വിനു കൃഷ്ണൻ സാറിന്, ആ കവിത എഴുതി ആ കവിതയ്ക്ക് ജന്മം കൊടുത്ത വിനു കൃഷ്ണൻ സാറിന് ഒരിക്കൽ കൂടെ അനുമോദിക്കുക. അതുകൂടാതെ പൂജയ്ക്ക് ക്ലാപ്പിന് പിന്നെ സൗണ്ട് പറഞ്ഞോ പോരട്ടെ. Thank you.
يلا حبيبي يلا يلا حبيبي Geçimodım gözlerin sabuni Soma canım ben bu mangu Olma asal dona gel seri. Yalla habibi yalla yalla habibi Geçimodım hayalin hasadi Soma canım ben bu mangu Olma asal dona gel seri. Osman'da görme, Engisege görme, Nasip havaslı muhabbetin bana. Hey joning basa, hey yoli danela, Sasamba hakiki vafa jabing men. Aman aman ya bagina mania, Enge kevai sen sova babi hobi. Aman aman ya bagina mania, Enge vasala sen meni sevya hola. Yalla habibi, yalla yalla habibi, Sahayudim baksa home smoothly, sing shoot your blind, yanin double bete kachandini, Osman da girme, tengisege girme, nasip havasli muhabbetin ben. Hey joning basa, hey yoli danela, sasamba hakiki wafadabing men.